എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പക്ഷേ BJPയുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണ്ണയവും മറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത്രയൊന്നും പ്രതീക്ഷയില്ല. പക്ഷേ എങ്കിലും ആരെങ്കിലൊക്കെ, ഞാൻ പറയുന്നത് 20 പേരുള്ളതിൽ വേണമെങ്കിൽ നിങ്ങളൊരു 10 18 പേരെ മതേതരവാദികളെ ജയിപ്പിക്കുക. ഒരു 2 പേരല്ലെങ്കിൽ ഒരാളെങ്കിലും ദേശീയ കക്ഷിയോട് താല്പര്യമുള്ള അവർക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും, ഇനിയിപ്പോൾ അഥവാ മതേതരത്വം പറയുകയാണെങ്കിൽ ഞാൻ ഇതിൽ തന്നെ എല്ലാവരും ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, തൃശ്ശൂർ SURESH GOPI, ഞാൻ കണ്ടിടത്തോളം അയാൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളൊരു തികഞ്ഞ രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് അത്രയും രാഷ്ട്രീയക്കാരുടെ കാപട്യങ്ങളൊന്നും അയാൾക്ക് അറിയില്ല. അയാളുടെ പെരുമാറ്റമൊക്കെ വളരെ ഇന്നസെൻ്റായുള്ള പെരുമാറ്റം അയാൾ, ഞാൻ കണ്ടിട്ടുള്ള അയാളൊക്കെ ജയിച്ചു വന്നാൽ പ്രധാനമന്ത്രിയായിട്ട് അത്ര അടുപ്പമുള്ള ഒരാൾ തീർച്ചയായിട്ടും ഒരു ക്യാബിനറ്റ് റാങ്ക് കിട്ടും. അതുകൊണ്ട് കേരളത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവുന്നേ. അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ ഇപ്പോൾ സുനിൽ കുമാറോ അല്ലെങ്കിൽ കെ മുരളീധരൻ നല്ല നേതാവാണ്, ഞാൻ അയാളെ എതിർക്കണം, കോൺഗ്രസ്സിൽ ഇപ്പോൾ ഉള്ളവന്മാരെക്കാളൊക്കെ ഭേദം അയാൾ. പക്ഷെ അയാൾ ജയിച്ചതുകൊണ്ട് എന്താ കാര്യം? അയാൾ ഡൽഹിക്ക് പോകും, കേരള ഹൗസിൽ താമസിക്കുക, അല്ലെങ്കിൽ അവിടെ അയാൾക്ക് അനുവദിച്ച ഫ്ലാറ്റിൽ താമസിച്ച് തിരിച്ചു പോരും, ഇടയ്ക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഡയലോഗ് അടിക്കും, വല്ല കാര്യം ഉണ്ടാവോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ജനം കുറച്ചുകൂടിയൊക്കെ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം. കാരണം നമുക്ക് ഇവർ ജയിപ്പിച്ച് വെച്ചിട്ട് എന്താണ് ഗുണം, അത് നോക്കി വോട്ട് ചെയ്യുക. ഉള്ളതിൽ നല്ല സ്ഥാനാർത്ഥിക്ക് നോക്കി വോട്ട് ചെയ്യുക.